Thiruvachanapradheepam-ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരിക്കൽ കൂടെ ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം ശ്രവിക്കുവാൻ ദൈവം നൽകിയ ഈ നല്ല അവസരത്തെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഭൂതലത്തിൽ രക്ഷിക്കപ്പെട്ട ദൈവജനം കർത്താവിനെ ആരാധിക്കുന്ന ഈ വേളയിൽ ആരാധനാത്മകമായ ഒരു ചിന്ത രണ്ടാം സങ്കീർത്തനം 12-ാം വാക്യത്തിലൂടെ നമുക്ക് ശ്രദ്ധിക്കാം. അവൻ കോപിച്ചിട്ട് നിങ്ങൾ വഴിയിൽ വെച്ച് നശിക്കാതിരിപ്പാൻ പുത്രനെ ചുംബിപ്പീൻ. വഴിയിൽ വെച്ച് നശിച്ചു പോകുന്നവർ അനേകരാണ്. യാത്രാമധ്യേ അപകടത്തിൽപ്പെടുന്നവർ, കുഴഞ്ഞു വീണ് മരിക്കുന്നവർ, ഇങ്ങനെ അനേകർ തങ്ങളുടെ ലക്ഷ്യത്തിലെത്താതെ ഈ ലോകത്തിൽ നിന്നും മാറ്റപ്പെടുന്നു. ഇങ്ങനെയുള്ള വാർത്തകൾ പലപ്പോഴും നമ്മെ ഞെട്ടിക്കുന്നതാണ്. എന്തെല്ലാം പ്രതീക്ഷകളോടുകൂടെ യാത്ര ചെയ്തവരാണ് ഒരു നിമിഷം കൊണ്ട് അവരുടെ ആശകളെല്ലാം നശിച്ച് ഈ ഭൂമിയിൽ അവരുടെ ജീവിതം അവസാനിക്കുന്നത്. ഒരുപക്ഷെ അങ്ങനെ യാത്ര അവസാനിക്കുന്നവരാണെങ്കിൽ പോലും അവർക്ക് നിത്യതയെക്കുറിച്ചുള്ളൊരു പ്രത്യാശ ഉണ്ടായി എന്നിരിക്കാം. ഇല്ലെങ്കിൽ അവർ എന്നേക്കുമായി നഷ്ടപ്പെട്ടവരായിരിക്കും. ഇവിടെ രണ്ടാം സങ്കീർത്തനത്തിൽ പറയുന്നത് നാം ആരും നിത്യമായി നഷ്ടപ്പെടരുത് എന്ന ആശയത്തിലാണ്. ഈ സങ്കീർത്തനത്തിന്റെ ആദ്യ ഭാഗത്ത് ആ നിലയിൽ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുള്ളൊരു വിഭാഗത്തെക്കുറിച്ചാണ് പറയുന്നത്. അവർ കലഹിക്കുകയും വ്യർത്ഥമായി നിരൂപിക്കുകയും ചെയ്യുന്നവരാണ്. അവരുടെ ആലോചന എങ്ങനെ ദൈവത്തിന്റെ പദ്ധതികളെ തകിടം മറിക്കാമെന്നതാണ്. യഹോവയ്ക്കും അവന്റെ അഭിഷക്തനും വിരോധമായിട്ടാണ് അവർ പ്രവർത്തിക്കുന്നത്. അവർ വഴിയിൽ വെച്ച് നശിക്കുക തന്നെ ചെയ്യും. ഇരുമ്പ് കോൽ കൊണ്ടവരെ തകർക്കുകയും കുശവന്റെ പാത്രം പോലെ അവരെ ഉടച്ചു കളയുകയും ചെയ്യുവാൻ കഴിവുള്ള ഒരു പുത്രൻ ജനിച്ചിരിക്കുന്നു. ആ പുത്രൻ കേവലം ഒരു പുത്രനല്ല. യെശയ്യാവ് പറയുന്നത്, നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു മകൾ നൽകപ്പെട്ടിരിക്കുന്നു. അവന് അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭു എന്ന് പേർ വിളിക്കപ്പെടും. ആധിപത്യം അവന്റെ തോളിൽ ഇരിക്കും. ഒരിക്കലും മാറാത്ത രാജത്വമുള്ള ആധിപത്യമുള്ള ഒരു പുത്രനാണ് ജനിച്ചിരിക്കുന്നത് എന്ന് തിരുവെഴുത്ത് നമ്മെ ഓർപ്പിക്കുന്നു. അവൻ ജാതികളെ അവകാശമാക്കുന്നവനും ഭൂമിയുടെ അറ്റങ്ങളെ കൈവശപ്പെടുത്തുവാൻ തക്ക അധികാരമുള്ളവനുമാണ്. അവന്റെ ഉപദേശം കൈക്കൊള്ളുന്നവർക്കും അവനിൽ നിന്ന് ബുദ്ധി പഠിക്കുന്നവർക്കും ലജ്ജിക്കേണ്ടി വരികയില്ല. അവനെ ശരണം പ്രാപിക്കുന്നവരെല്ലാം ഭാഗ്യവാന്മാരാണ്, അവർ നശിച്ചു പോകുകയില്ല. അങ്ങനെ അല്ലാത്തവർ വഴിയിൽ വെച്ച് നശിച്ചു പോകും. അവന്റെ കോപത്തിന്റെ മുമ്പിൽ നിൽക്കുവാൻ കഴിയുന്ന ആരും തന്നെ ഭൂതലത്തിലില്ല. അവന്റെ കോപം ക്ഷണത്തിൽ ജ്വലിക്കും. പ്രിയരെ, ദൈവത്തിന്റെ അഭിഷക്തൻ എന്നിവിടെ വിശേഷിപ്പിച്ചിരിക്കുന്നത് പുത്രനായ യേശുക്രിസ്തുവിനെയാണ്. നീ എന്റെ പുത്രൻ, ഇന്ന് ഞാൻ നിന്നെ ജനിപ്പിച്ചിരിക്കുന്നു എന്ന വാക്യം എബ്രായ ലേഖനകാരൻ യേശുക്രിസ്തുവിനെ കുറിച്ച് ഉദ്ധരിച്ചിരിക്കുന്നത് ശ്രദ്ധേയമാണ്. അവൻ ദൂതന്മാരെക്കാൾ ശ്രേഷ്ഠമായ നാമത്തിന് അവകാശിയാണ്. ദൂതന്മാർ അവനെ നമസ്കരിക്കും. പുത്രനെ ചുംബിക്കുന്നവർക്ക് ദൈവകോപത്തിൽ നിന്ന് വിടുതലുണ്ട്.
അവർ വഴിയിൽ വെച്ച് നശിച്ചു പോകുകയില്ല. ഈ കർത്തൃ ദിവസത്തിൽ കർത്താവിനെ ആരാധിക്കുന്ന നാം ദൈവകോപത്തിൽ നിന്ന് വിടുതൽ പ്രാപിച്ചവരാണ്. അതിനായി നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. പാപനിമിത്തം നാം ദൈവത്തെ കോപിപ്പിച്ചവരാണ്. ദൈവഹിതത്തിന് യോജിക്കാത്ത നിലയിൽ എത്രയെത്ര പാപങ്ങൾ നാം ചെയ്തിരിക്കുന്നു. അതിനെല്ലാം നാം ശിക്ഷിക്കപ്പെടുകയാണെങ്കിൽ വഴിയിൽ വെച്ച് നശിച്ചു പോകുന്നവരുടെ ഗണത്തിൽപ്പെടുമായിരുന്നു. എന്നാൽ നമ്മെ ദൈവകോപത്തിൽ നിന്ന് വിടുവിക്കുവാൻ ഈ പുത്രൻ തന്നെ മുൻകൈയെടുത്ത് പ്രവർത്തിച്ചു. നീ മനുഷ്യനെ അവരുടെ അകൃത്യ നിമിത്തം ദണ്ഡനങ്ങളാൽ ശിക്ഷിക്കുമ്പോൾ നീ അവന്റെ സൗന്ദര്യത്തെ പുഴുപോലെ ക്ഷയിപ്പിക്കുന്നുവെന്ന് 39-ാം സങ്കീർത്തനത്തിൽ നാം വായിക്കുന്നു. കർത്താവ് നമ്മുടെ പാപത്തിന്റെ ശിക്ഷ തന്റെ ശരീരത്തിൽ ഏറ്റെടുത്തു. തന്റെ ശരീരം ദണ്ഡനങ്ങളാൽ ശിക്ഷിക്കപ്പെട്ടു. അവന്റെ ശരീരം കണ്ടാൽ ആളല്ല എന്നും അവന്റെ ആകൃതി കണ്ടാൽ മനുഷ്യനല്ല എന്നും തോന്നുമാറ് അവന്റെ സൗന്ദര്യമെല്ലാം പുഴുപോലെ ക്ഷയിച്ചുപോയി. സർവാംഗ സുന്ദരൻ നമുക്ക് വേണ്ടി വിരൂപനായി തീർന്നു. ദൈവകോപ നിമിത്തം തകർക്കപ്പെട്ടു. നമ്മെ ദൈവകോപത്തിൽ നിന്നും എന്നേക്കുമായി വിടുവിച്ചിരിക്കുന്നു. ഈ ദൈവകോപത്തിൽ നിന്ന് വിടുവിക്കപ്പെട്ട നമുക്ക് ദൈവത്തിന് സന്തോഷത്തോടെ സ്തോത്രം ചെയ്യാം. പിശാചിന്റെ പിടിയിൽ നിന്നും നമ്മെ മോചിപ്പിച്ച് നമ്മെ ദൈവകോപത്തിൽ നിന്ന് വിടുവിച്ച് സ്നേഹസ്വരൂപനായ പുത്രന്റെ രാജ്യത്തിലാക്കി വെച്ച പിതാവിന് സന്തോഷത്തോടെ സ്തോത്രം ചെയ്തുകൊണ്ട് നമ്മുടെ കർത്താവിനെ ആരാധിക്കാം. കർത്താവിന് മഹത്വം കരേറ്റാം. ദൈവനാമം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളായിരുന്നു ശിക്ഷിക്കപ്പെടേണ്ടവർ, ഞങ്ങളായിരുന്നു വഴിയിൽ വെച്ച് നശിച്ചു പോകേണ്ടുന്നവർ. കർത്താവെ, ഞങ്ങളുടെ നിത്യതയെ സംബന്ധിച്ച് ഒരു പ്രത്യാശയും ഞങ്ങൾക്കില്ലായിരുന്നു. എന്നാൽ കാൽവറിയിൽ അവിടുത്തെ പുത്രനെ ഞങ്ങൾക്ക് വേണ്ടി തകർത്തത് കൊണ്ട്, സർവാംഗ സുന്ദരൻ ഞങ്ങൾക്ക് വേണ്ടി വിരൂപനായി തീർന്നത് കൊണ്ട്, ഞങ്ങളുടെ പാപത്തിന്റെ ശിക്ഷ, ആ ദൈവകോപത്തിന്റെ ശിക്ഷ അവിടുന്ന് അങ്ങയുടെ ശരീരത്തിൽ ഏറ്റെടുത്തത് കൊണ്ട്, ഞങ്ങളെ ആ ദൈവകോപത്തിൽ നിന്ന് എന്നേക്കുമായി വിടുവിച്ചത് കൊണ്ട് സ്തോത്രം. ഞങ്ങളുടെ ശിക്ഷ അവിടുന്ന് ഏറ്റെടുത്തു. ഞങ്ങളെ ശിക്ഷാവിധിയിൽ നിന്ന് വിടുവിച്ചത് കൊണ്ട് എല്ലാ മഹത്വവും അങ്ങേക്ക് അർപ്പിക്കുന്നു. ക്രിസ്തു യേശുവിന്റെ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ.